ഹായ് ഫ്രണ്ട്സ്, Lekshmi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നേക്കുന്നത് ചുരിദാർ മെറ്റീരിയൽസ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡ്സിലുള്ള ചുരിദാർ മെറ്റീരിയൽസാണ് കൊണ്ടുവന്നേക്കുന്നത്. നാല് കളേഴ്സാണ് ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്. നാലും അടിപൊളി കളേഴ്സാണ് കേട്ടോ. പാർട്ടി വെയറായിട്ടോ നമുക്ക് ഓഫീസ് വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് കൊണ്ടുവന്നേക്കുന്നത്. യോക്കിൻ്റെ ഭാഗത്തായി നിറയെ എന്താ സീക്വൻസ് ആയിട്ടും പിന്നെ ത്രെഡ് വർക്കായിട്ടൊക്കെ അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീനാണ് ഫസ്റ്റ് കാണിക്കുന്ന ആ ഒരു മെറ്റീരിയൽ വന്നിട്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീനാണ്, ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ വന്നിട്ട് യോക്കിൽ നിറയെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമായിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലൈനിങ് എല്ലാം അറ്റാച്ച്ഡ് ആണ്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഒരു മെറ്റീരിയൽ വന്നേക്കുന്നത് കേട്ടോ. നല്ല കളർ ഷെയ്ഡ്സ് ആണ്. ഫസ്റ്റ് ആണെങ്കിൽ ഡാർക്ക് ബോട്ടിൽ ഗ്രീനാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയാണെങ്കിൽ അതുപോലെ തന്നെ ഒരു ത്രെഡ് വർക്കും സീക്വൻസും എല്ലാം കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളർ ഷെയ്ഡെന്ന് വെച്ചാൽ സൂപ്പറാണ്. അത് നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അടിപൊളിയാണ്. നമ്മൾ ഈ കാണുന്നതിനെക്കാട്ടി ഭംഗിയിലാണ് ആ ഒരു മെറ്റീരിയൽ വന്നിട്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ബോഡിക്ക് നമുക്ക് ഒതുങ്ങി കിടക്കുന്ന രീതിയിലുള്ള അടിപൊളി മെറ്റീരിയലാണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നേക്കുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു റാണി പിങ്കാണ്. നല്ല ഡാർക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ബ്രൈറ്റ് ആയിട്ടുള്ള റാണി പിങ്കാണ് വന്നേക്കുന്നത്. യോക്കിലാണേലും അതുപോലെ തന്നെയാണ് സീക്വൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ദുപ്പട്ടയിലും അതുപോലെ തന്നെ വൺ സൈഡ് ബോർഡറിലായിട്ട് നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അതിനെ നമ്മൾ വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. കുറച്ച് പേരൊക്കെ ലൈക്കൊക്കെ ചെയ്യുന്നുണ്ട്. ഇനിയും എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് നമ്മളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. നിങ്ങൾ ഓരോ കമൻസും നമുക്ക് പ്രചോദനമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തതാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. ഇതിപ്പോൾ വന്നിട്ട് ഒരു വെറൈറ്റി വേറൊരു ബ്ലൂ ആയിട്ടാണ് കാണുന്നെങ്കിൽ പോലും നല്ല ഒരു വെറൈറ്റി കളർ ബ്ലൂ ആണ് കേട്ടോ. അടിപൊളി കളർ ഷെയ്ഡ്സാണ് വന്നേക്കുന്നത്. അതിനും അതുപോലെ തന്നെയാണ് ലൈനിങ് എല്ലാം അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ഈ ഒരു അടിപൊളി ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ കാണുമ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലിലോട്ട് ഇൻക്ലൂഡ് ആവുക കേട്ടോ. എല്ലാവരും നമ്മുടെ ഫാമിലിയിലേക്കൊന്ന് ഇൻക്ലൂഡ് ആയേക്ക്. നമുക്കത് ഡെയിലി വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വെറൈറ്റീസ് എല്ലാം കൊണ്ടുവരുന്നതാണ്. അപ്പോൾ മിസ് ചെയ്യാതെ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അത് എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. വെറും ആയിരത്തി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ഈ ഒരു ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ മിസ് ചെയ്യണ്ട, എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.